നിനക്ക് ഉപകാരമാണൊരു വിഷയമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അത് താല്പര്യത്തോടു കൂടി നേടിയെടുക്കാനുള്ള ഒരു പരിശ്രമം നിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം. പലപ്പോഴും നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അതൊരു നെഗറ്റീവായിക്കൊണ്ട് തോന്നാനുള്ള കാരണം എന്താ വെച്ചാൽ, നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും പിന്നോട്ട് പോകാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ ഇൻസൈറ്റിൻ്റെ ശ്രോതാക്കളെ, പ്രേക്ഷകരെ, ഒരു വിജയിക്കുക എന്നുള്ളത് ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയമാണ്. വിജയിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ് എല്ലായിടത്തും. അത് ഒരു പരീക്ഷയിലാകട്ടെ, ജോലിയിലാകട്ടെ, അതുമല്ലെങ്കിൽ ഒരു കോമ്പറ്റീഷനിലാകട്ടെ, ഒരു മത്സരത്തിലാകട്ടെ, ഗെയിമിലാകട്ടെ, എന്തിലും വിജയിക്കണമെന്ന് ആഗ്രഹിക്കാത്ത ഒരാളും ഉണ്ടാകാറില്ല എന്നുള്ളതാണ്. എന്നാൽ പരിശുദ്ധമായ ഇസ്ലാം വിജയിക്കാൻ ചില കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഇസ്ലാമിനെ സംബന്ധിച്ച് പഠിപ്പിക്കുമ്പോൾ അത് ഇസ്ലാം ഒരു മുസ്ലിമിൻ്റെ ജീവിതത്തിലെ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ സകലവിധ എല്ലാവിധ മേഖലകളെയും സ്പർശിക്കുന്നൊരു മതമാണ് പരിശുദ്ധമായ ഇസ്ലാം. അതുകൊണ്ട് വിജയിക്കാനായിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു 3 കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത്തരം വിഷയങ്ങൾ വളരെ ഗൗരവത്തിൽ അല്ലെങ്കിൽ വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് ഇസ്ലാം നോക്കിക്കാണുന്നത് എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പലപ്പോഴും പഠിപ്പിക്കുന്ന ഒരു വിഷയം, നമ്മളെ ഒരു കാരണവശാലും നമുക്ക് എന്ത് ചെയ്യാൻ പാടില്ല, മടി ഉണ്ടാകാൻ പാടില്ല. മടിയില്ലാതെ ലക്ഷ്യം കാണുന്നത് വരെ പ്രവർത്തിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഒരു വിശ്വാസിക്കുണ്ടാകേണ്ടത് എന്നുള്ളതാണ്. അതിനുള്ളൊരു കരുത്ത് അവനുണ്ടാകണം. അതിനാണ് ഖവിയ്യ്, ഖുവ്വത്തെന്ന് പറയാറുള്ളത് അറബി ഭാഷയിൽ. അതിനുള്ള ശക്തി ഉണ്ടാകണം. അത് ശാരീരികമാകട്ടെ, അതുപോലെ തന്നെ മാനസികമാകട്ടെ, ഈ രണ്ട് തരത്തിലും അത്തരം ഖുവ്വത്തുകൾ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നൊരു ഹദീസിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ആരെ ചോദിച്ചു കഴിഞ്ഞാൽ അത് ഖുവ്വത്തുള്ള, അല്ലേ, അത് ഖുവ്വത്തുള്ള ആളുകളെയാണ്, അത് ശക്തിയുള്ള ആളുകളെയാണ്. ആ ശക്തി എങ്ങനെയാണെന്ന് പഠിപ്പിക്കുമ്പോൾ അത് ശാരീരികമായ ശക്തി ഉണ്ടാകാം, മാനസികമായ ശക്തി ഉണ്ടാകാം. ഇത് രണ്ടും ഒരേ സമയം ഉണ്ടാകാൻ സാധിക്കുന്ന ഉള്ള, അല്ലെങ്കിൽ ഇത് രണ്ടും ഉണ്ടായിരിക്കുന്ന ഒരാളായിരിക്കണം നമ്മളെന്നുള്ളതാണ്. ഇനി ഒരുപക്ഷേ മറ്റുള്ള ആളുകളുടെ ശക്തിക്കനുസരിച്ച് നമുക്കൊരു പക്ഷേ എത്തിച്ചേരാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിലും, ശാരീരികമായ ഘടനയിൽ എത്തിച്ചേരാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിലും, അള്ളാഹു നൽകിയ നിഅമത്തുകളെ, ആ നിഅമത്തുകളെ ഒരിക്കലും പ്രയാസപ്പെടുത്തുന്ന, അതിനെ നഷ്ടപ്പെടുത്തി കളയുന്ന ഒരാളായിട്ട് മാറരുത് എന്നുള്ളതാണ്. അത്തരം ആളുകളായിക്കൊണ്ട് നമ്മളൊരു കാരണവശാലും മാറരുത്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ അൽ മുഅ്മിനുൽ ഖവിയ്യി ഖൈറുൻ അഹബ്ബു ഇലല്ലാഹി മിനൽ മുഅ്മിനുൽ ലഈഫ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കണം, ഒരു ശക്തിയുള്ള, ഒരു ഖുവ്വത്തുള്ള ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ളഅഫുള്ള വിശ്വാസിയേക്കാൾ അള്ളാഹുവിന് ഇഷ്ടം, ദുർബലനായൊരു വിശ്വാസിയേക്കാൾ അള്ളാഹുവിനിഷ്ടം ഖുവ്വത്തുള്ള ഒരു വിശ്വാസിയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഏറ്റവും നന്നായിക്കൊണ്ട് ഖുവ്വത്തുള്ള ആളായിക്കൊണ്ട് മാറാൻ സാധിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. അത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെയും ഒക്കെ കമ്പയർ ചെയ്തുകൊണ്ട് പലപ്പോഴും പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെക്കുന്ന ചില കാര്യങ്ങൾ കാണാൻ കഴിയും. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് ശാരീരികമായിക്കൊണ്ട് ഒരു മെലിഞ്ഞ ശരീരമുള്ള വ്യക്തിയായിരുന്നുള്ളതാണ്. എന്നാൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ശാരീരികമായിക്കൊണ്ട് വളരെ ആജാനുഭാവുവായ വലിയൊരു വ്യക്തിയാണെന്നുള്ളതാണ്. പക്ഷേ മാനസികമായ ശക്തിയുടെ കാര്യത്തിൽ പലപ്പോഴും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കവച്ചു വെക്കുന്ന രൂപത്തിലേക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എത്തിയിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ലൊഅഫ് അത് ഒരിക്കലും വിശ്വാസിക്കോ ഒരു വിശ്വാസിക്ക് ഉണ്ടാകാൻ പാടില്ല. അതിനി വിജയിക്കാൻ ആവശ്യമായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് അത്തരം വിഷയങ്ങൾ. കാരണം ഈ ലൊഅഫ് ജീവിതത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ അവനെ സംബന്ധിച്ചിടത്തോളം അവൻ ചെയ്യുന്ന അതൊരു പക്ഷേ മാനസികമായിട്ടും ശാരീരികമായിട്ടാണെങ്കിലും അവൻ ചെയ്തു വെക്കാനുള്ളൊരു പ്രവൃത്തി, അവൻ ചെയ്യേണ്ടുന്നൊരു പ്രവൃത്തിയെ പൂർത്തിയാക്കാൻ അവൻ ചെയ്യാറില്ല, കഴിയില്ല എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, ഇഹ്രിസ് അലാ മാ യൻഫ. നീ എന്ത് ചെയ്യണം? നിനക്ക് ഉപകാരമുള്ളൊരു കാര്യമാണ് നിനക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിനെ നീ എന്ത് ചെയ്യണം? അതിനെ വിടാതെ നീ എന്ത് ചെയ്യണം? അതിൻ്റെ പിന്നാലെ കൂടുന്നൊരു സാഹചര്യം, അത് നേടിയെടുക്കാൻ നീ ശ്രമിക്കുന്നൊരവസ്ഥ ഉണ്ടാകണം എന്നുള്ളതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. അത് നിനക്ക് താല്പര്യമുള്ളൊരു വിഷയത്തിൽ അത് താല്പര്യത്തോടു കൂടി മുന്നോട്ട് വരണം. നിനക്ക് ഉപകാരമാണൊരു വിഷയമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അത് താല്പര്യത്തോടു കൂടി നേടിയെടുക്കാനുള്ള ഒരു പരിശ്രമം നിൻ്റെ ഭാഗത്ത് ഉണ്ടാകണം. പലപ്പോഴും നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അതൊരു നെഗറ്റീവായിക്കൊണ്ട് തോന്നാനുള്ള കാരണം എന്താ വെച്ചാൽ, നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിന്തകൾ പലപ്പോഴും റിസൾട്ട് ഓറിയൻറ്റഡ് ആണ്. എന്ന് വെച്ചാൽ ഞാനത് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കത് കിട്ടണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ നിൽക്കുന്ന ആളുകളാണ് പലപ്പോഴും ഉണ്ടാകാറുള്ളത്. അത്തരം അവസ്ഥ നമുക്ക് ഉണ്ടാകരുത്. അതിനപ്പുറത്തേക്ക് ഞാൻ ചെയ്യാനുള്ള എൻ്റെ പരിപൂർണമായ കാര്യങ്ങൾ ഞാൻ എന്ത് ചെയ്യും, നിർവഹിക്കും. ബാക്കി റിസൾട്ട്, അതിൻ്റെ റിസൾട്ടെന്ന് അത് റബ്ബ് തരുന്നതാണെന്നുള്ള കൃത്യമായ വിശ്വാസം ഒരു വിശ്വാസിക്കുണ്ടായിക്കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം അവന് നന്മ ഉണ്ടാകും എന്നുള്ളതാണ്. അത്തരം കാര്യങ്ങൾ നേടിയെടുക്കാൻ നമുക്ക് സാധിക്കണം, അത്തരം നന്മകൾ നേടിയെടുക്കാൻ നമുക്ക് സാധിക്കണം എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും അറിവന്വേഷിക്കുന്ന വിഷയത്തിലൊക്കെ മർഹബൻ ലിത്വാലിബിൽ ഇൽമ് അല്ലേ, അറിവന്വേഷിക്കാനൊക്കെ നമ്മൾ കഴിവിൻ്റെ പരമാവധി ഇറങ്ങി, ചിലപ്പോൾ ജോലിയാകാം, അതല്ലെങ്കിൽ ഒരു കോഴ്സിന് ജോയിൻ ചെയ്യലാകാം, അതുമല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള ഘടനകൾ അല്ലെങ്കിൽ ശാരീരികമായ ശക്തി വർദ്ധിപ്പിക്കാനുള്ള വല്ല ആക്ടിവിറ്റികളിൽ അത് ഉപകാരമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിന് പിന്നാലെ കൂടുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. അപ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങളെ റിസൾട്ട് ഓറിയൻറ്റഡ് എന്നുള്ളതിനപ്പുറത്തേക്ക് അത് താല്പര്യത്തോടു കൂടി ചെയ്യാൻ, ലക്ഷ്യം, അതിൻ്റെ ലക്ഷ്യം കാണുന്നത് വരെ താല്പര്യത്തോടു കൂടി ചെയ്യാനുള്ള ഒരു പ്രവൃത്തി നമുക്ക് ഉണ്ടാകണം. അതിൻ്റെ റിസൾട്ട് എന്തുമാകട്ടെ എന്നുള്ളൊരു ബോധ്യത്തിൽ നിന്നുകൊണ്ട് ചെയ്യാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താണെന്നറിയോ? പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടാമത്തെ പഠിപ്പ് വസ്തഇൻ ബില്ലാഹ്, അത് നീ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ എന്ത് ചെയ്യണം, അവൻ്റെ സഹായം ചോദിക്കണം എന്നുള്ളതാണ്. അള്ളാഹിൻ്റെ സഹായം ചോദിക്കണം. അപ്പോൾ നമ്മൾ എന്തൊരു പ്രവൃത്തി ആരംഭിക്കുമ്പോഴും അത് സഹായം ചോദിക്കാൻ, അത് റബ്ബിനോട് മാർഗത്തിൽ സഹായം, റബ്ബിനോട് സഹായം ചോദിച്ചുകൊണ്ട് തുടങ്ങാൻ നമുക്ക് സാധിക്കണം. ബിസ്മില്ലാ എന്നുള്ളൊരു വാക്ക് അത് ഒരു ഇസ്തിആനത്താണ്, ആ ഇസ്തിആനത്ത് നേടിയെടുക്കാൻ നമുക്ക് എന്തൊരു പ്രവൃത്തി തുടങ്ങുമ്പോഴും ബിസ്മി കൊണ്ട് ചൊല്ലാൻ നമുക്ക് തുടങ്ങണം. ബിസ്മി കൊണ്ട് എഴുതാൻ തുടങ്ങാൻ അല്ലേ, ബിസ്മി കൊണ്ട് എന്തും തുടങ്ങാൻ അല്ലേ. വിശുദ്ധ ഖുർആനിലെ ആദ്യം ഇറങ്ങിയ ആയത്തേതാണ് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. എന്താ തുടങ്ങുന്നത്? നിന്നെ സൃഷ്ടിച്ചവൻ അതിൻ്റെ രക്ഷിതാവിൻ്റെ നാമത്തിൽ നീ വായിച്ചു കൊള്ളുക. അപ്പോൾ എന്തൊരു നന്മകൾ ആരംഭിക്കുമ്പോൾ, നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്നുള്ളത് റബ്ബിൻ്റെ നാമം വെച്ചുകൊണ്ട് തുടങ്ങാൻ നമുക്ക് സാധിക്കണമെന്നുള്ളതാണ്. അത്തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, ചെയ്യാൻ കഴിയണം. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താണെന്നറിയോ? പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും വലാ തഅജിസ്, നീ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, അതിൽ പിന്നോട്ട് മാറിപ്പോകുന്നത്, അല്ലെങ്കിൽ നീ ഒരു കാരണവശാലും പിന്മാറുന്ന, തോറ്റുകൊടുക്കുന്നൊരു സാഹചര്യം ഉണ്ടാകരുത് അല്ലേ. പിന്മാറിപ്പോകുന്നൊരു സാഹചര്യം നിനക്കുണ്ടാകരുത്. ലക്ഷ്യമെന്തുമാകട്ടെ അല്ലേ, ലക്ഷ്യം കിട്ടിയോ കിട്ടിയില്ലേ എന്നുള്ളതല്ല, അതിനപ്പുറത്തേക്ക് ഞാൻ ചെയ്യാനുള്ളത് എന്നെക്കൊണ്ട് എന്നാലാവുന്ന രൂപത്തിൽ പരിപൂർണമായിട്ട് ഞാനത് ചെയ്തു തീർക്കുമെന്നുള്ള കൃത്യമായ ഒരു ദൃഢനിശ്ചയത്തോടു കൂടി ഇറങ്ങിത്തിരിക്കാൻ നമുക്ക് സാധിക്കണം. പലപ്പോഴും നമ്മളൊക്കെ എന്തുകൊണ്ടാണെന്നറിയോ ഇങ്ങനെ പിന്മാറാനുള്ള കാരണം, തോറ്റു പോകുക. വെച്ചാൽ പലപ്പോഴും പല കാര്യങ്ങളിലും നമ്മളൊക്കെ ഈ ഒരു തോൽവി പേടിച്ചുകൊണ്ട് മാറി നിൽക്കുന്ന ആളുകളുണ്ടാകും അല്ലേ. അത്തരം സാഹചര്യങ്ങളിലേക്ക് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പാടില്ലാത്ത വിഷയമാണെന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു കാരണവശാലും എന്ത് ചെയ്യുക, റിസൾട്ട് എന്തുമാകട്ടെ, അതെനിക്ക് കിട്ടിയോ കിട്ടിയില്ല എന്നുള്ളത് എന്നാലാകുന്ന വിധത്തിൽ ലക്ഷ്യം കാണുന്നത് വരെ ഞാൻ എന്ത് ചെയ്യും, പ്രവർത്തിക്കുമെന്നുള്ള കൃത്യമായ ഉദ്ദേശത്തോടു കൂടി പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കണം. ഇനി 3 കാര്യങ്ങൾ നമ്മൾ ഇറങ്ങി തിരിച്ചാൽ ഒരു പക്ഷേ നമുക്ക് ലഭിക്കണമെന്നില്ല. അത് ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു കാരണവശാലും നിരാശരായി പോകുന്നൊരവസ്ഥ ഉണ്ടാകരുത്. അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അങ്ങനെ നിനക്ക് ലഭിച്ചില്ല എന്ന് നീ പറയേണ്ട വിഷയം എന്താണ്? ഖദ്ദറല്ലാഹു വമാ ശാഅ ഫഅല. അള്ളാഹു എന്താണ് ഉദ്ദേശിച്ചത് അതെന്ത് ചെയ്തു, അവൻ നടപ്പിലാക്കിയെന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. അല്ലെങ്കിൽ നീ ഒരിക്കലും എന്ത് ചെയ്യരുത്, അങ്ങനെ ഞാൻ ചെയ്തിരുന്നെങ്കിൽ എനിക്കിത് കിട്ടുമായിരുന്നു, ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തത് കൊണ്ടാണ് കിട്ടാത്തത് എന്ന് പറയുന്ന ഒരു സാഹചര്യം ഒരു കാരണവശാലും ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാകരുത് എന്നുള്ളതാണ്. അത്തരത്തിൽ മാറാൻ നമുക്ക് സാധിക്കണം. ഞാൻ അങ്ങനെ ചെയ്തതേ കിട്ടിയത്, അത് നിരാശയുടെ വാക്കാണ്, അത് നിരാശയാണ്. ആ നിരാശയിൽ നിന്നാണ് നമുക്ക് ഡിപ്രഷൻ ഉണ്ടാകുന്നത്, പ്രയാസങ്ങൾ, ആങ്സൈറ്റി ഉണ്ടാകുന്നത്, പിന്നെ ചെയ്യാനുള്ള എല്ലാവിധ ഉന്മേഷവും നഷ്ടപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ, ഇത്തരം തരത്തിലുള്ള വാക്കുകളോ ചിന്തകളോ നമുക്കുണ്ടാകുവാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ 3 കാര്യങ്ങൾ കൃത്യമായിക്കൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുക. എഹരിസാലാമായ യൻഫഅ, ഉപകാരമുള്ളൊരു വിഷയമാണ് എന്നുണ്ടെങ്കിൽ അത് കൃത്യമായിക്കൊണ്ട് അത് താല്പര്യത്തോടുകൂടി മുന്നോട്ട് വരിക. വസ്തഇൻ ബില്ലാഹ്, അള്ളാഹുവിൻ്റെ നാമം തുടങ്ങുക. താല്പര്യമുള്ള വിഷയമാണെന്ന് ഓർമ്മപ്പെടുത്തി കഴിഞ്ഞാൽ അള്ളാഹിൻ്റെ നാമം തുടങ്ങിക്കൊടുക്കുക. വലാ തഅജിസ്, പിന്മാറുന്നൊരവസ്ഥ ഉണ്ടാകരുത്, പകുതിക്ക് വിട്ട് പോകുന്നൊരവസ്ഥ ഉണ്ടാകരുത്. ഒരു കാര്യം മനസ്സിലാക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ നമ്മൾ പഠിപ്പിക്കുന്നൊരായത്തുണ്ട്. എന്താണ്? ഇന്ന മഅൽ ഉസ്രി യുസ്റാ. ഒരു ഞെരുക്കത്തിൻ്റെ കൂടെ ഒരു എളുപ്പമുണ്ടാകും. അപ്പോൾ പ്രയാസം കൈകാര്യം നേടാതെ, അല്ലെ പ്രയാസം അനുഭവിക്കാതെ ഒരിക്കലും എളുപ്പം നേടിയെടുക്കാൻ സാധിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യേണ്ടതില്ല, വിചാരിക്കേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും നമ്മൾ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.